നമ്മൾ ഉപയോഗിക്കുന്ന പെട്രോളിൽ എത്തനോളും കൂടെ മിക്സ് ചെയ്യാൻ കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിക്കുന്നത് 2014-ലാണ്. 2030-ഓടുകൂടി നമ്മൾ ഉപയോഗിക്കുന്ന പെട്രോളിൻ്റെ 20% എഥനോൾ മിക്സ് ചെയ്യണം എന്നാണ് കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിച്ചിരുന്നത്. പക്ഷേ നമ്മളെല്ലാം അഭിമാനിപ്പിച്ചുകൊണ്ട് അത് 2025-ൽ തന്നെ പൂർത്തിയാക്കിയിരിക്കുകയാണ് കേന്ദ്ര ഗവൺമെൻറ് എന്ന് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അപ്പോൾ എന്തിനാണ് ഈ എഥനോൾ പെട്രോളുമായിട്ട് മിക്സ് ചെയ്യുന്നത്? അതിൻ്റെ പ്രധാന കാരണം നമുക്ക് ഊഹിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഫോസിൽ ഫ്യൂലുകൾ കത്തുമ്പോഴാണ്, പെട്രോൾ എന്ന് പറഞ്ഞൊരു ഫോസിൽ ഫ്യൂലാണ്, ഈ ഫോസിൽ ഫ്യൂലുകൾ കത്തുമ്പോഴാണ് കാർബൺ എമിഷൻ ഉണ്ടാകുന്നത്. ഈ കാർബൺ എമിഷൻ വഴിയാണ് ആഗോള താപനം അല്ലെങ്കിൽ ഗ്ലോബൽ വാർമിംഗ് ഉണ്ടാവുന്നത്. അപ്പോൾ 20% നമ്മളിതിൽ എഥനോൾ മിക്സ് ചെയ്താൽ അത്രയും ഫോസിൽ ഫ്യൂൽ കത്തുന്ന കുറയ്ക്കാൻ പറ്റും. അപ്പോൾ 698 ലക്ഷം ടൺ കാർബൺ എമിഷൻ കുറയ്ക്കാൻ പറ്റി ഈ 20% എഥനോൾ പെട്രോളുമായിട്ട് മിക്സ് ചെയ്തിട്ടെന്നാണ് ഇപ്പോഴത്തെ പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഇന്ത്യയിൽ. അതുപോലെ മറ്റു ചില ഗുണങ്ങളുണ്ട്. ഈ എഥനോൾ എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? എഥനോൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഒന്നുകിൽ ഈ നമ്മളുടെ പഞ്ചസാര ഉൽപ്പാദനത്തിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റ് ആയിട്ട് ആണ് എഥനോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ചോളത്തിൽ നിന്നും എഥനോൾ ഉൽപ്പാദിപ്പിക്കാം. അപ്പോൾ കർഷകർക്ക് ഇതുകൊണ്ട് വലിയ ഗുണമല്ലേ? കാര്യം എഥനോൾ ഇത് കൂടുതലായിട്ട് നമുക്ക് ഈ ആവശ്യത്തിന് വേണ്ടി ഉൽപ്പാദിപ്പിക്കേണ്ടി വരുമ്പോൾ കർഷകർക്ക് കൂടുതലായിട്ട് വരുമാനം ലഭിക്കും. അപ്പോൾ അതിൻ്റെ കണക്കുകളും അതിനുണ്ട്. 1,18,000 കോടി രൂപയാണ് എത്തനോളിൻ്റെ ഉൽപ്പാദനം വഴി കർഷകർക്ക് അധിക വരുമാനമായിട്ട് ലഭിച്ചത്. ഇനി ഇത് ഉൽപ്പാദിപ്പിക്കുന്ന ഡിസ്റ്റിലറികൾക്കോ, എഥനോൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഈ പറഞ്ഞ ഈ ഷുഗറൊക്കെ ഉണ്ടാക്കുന്ന ഡിസ്റ്റിലറികളിലും ഫാക്ടറികളിലൊക്കെയാണ്. അവർക്ക് 1,98,000 കോടി രൂപ അധിക വരുമാനമായിട്ടും ഇതുവരെ ലഭിച്ചു കഴിഞ്ഞെന്നും കണക്കുകൾ വരുന്നു. മറ്റൊരു കാര്യം, 2014-ൽ ഈ പരിപാടി തുടങ്ങുമ്പോൾ ഇന്ത്യയിൽ 38 കോടി എത്തനോളാണ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് അത് 661 കോടി ലിറ്റർ എഥനോൾ ഉൽപ്പാദനത്തിലേക്ക് മാറിയിരിക്കുന്നു ഇന്ത്യയിലെ പ്രൊഡക്ഷൻ എന്നുള്ളതാണ്. അപ്പോൾ അത്രയും ഉൽപ്പാദനം കൂടിയിട്ടുണ്ട്. അതാണ് ഈ കർഷകർക്കും ഡിസ്റ്റിലറികൾക്കും ഒക്കെ ഗുണമായിട്ട് മാറുന്നത്. പിന്നെ വേറെ വലിയ ഗുണമുണ്ട്. നമ്മൾ ഇറക്കുമതി ചെയ്താണ് നമ്മൾ പെട്രോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ പെട്രോളിയത്തിൻ്റെ ഇറക്കുമതി 20% കുറയ്ക്കാനും പറ്റൂല. 20% നമ്മൾ ഉപയോഗിക്കുന്ന പെട്രോളിൻ്റെ അകത്ത് എഥനോൾ ചേർക്കുമ്പോൾ അത്രയും ഇറക്കുമതി കുറയ്ക്കാനും പറ്റും. അപ്പോൾ കുറേ വിദേശ നാണയം സേവ് ചെയ്യാനും പറ്റും. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. എന്തായാലും നമ്മൾ 2030-ൽ അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ടാർഗറ്റായ 20% എഥനോൾ മിക്സിംഗ് ഇൻ പെട്രോൾ എന്ന് പറയുന്നത് 2025-ൽ തന്നെ അച്ചീവ് ചെയ്ത് നമുക്ക് വലിയൊരു നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.